റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ പ്രസംഗമാണ് ഇനിയൊരിക്കൽ കൂടി റസൂല് മിമ്പറിലേക്ക് കയറില്ല ഇനിയൊരിക്കൽ കൂടി പ്രവാചകൻ പ്രസംഗിക്കാൻ കയറി കയറില്ല അവസാനത്തെ പ്രസംഗമാണ് അവസാനത്തെ പ്രസംഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഞ്ച് വസൂയത്തുകൾ നൽകി എത്രയാമത്ത നാള് വരെ വരാനിരിക്കുന്ന മുസ്ലിം ഉമ്മത്തിനെ മുഴുവനും ബാധിക്കുന്ന അഞ്ച് അതിൽ ഒന്നാമത്തെ വസൂയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു നിങ്ങൾ അൻസാരികളെ സൂക്ഷിക്കണേ നിങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണം ആരാണ് അൻസ്വാരികൾ മക്കയിൽ നിന്ന് എല്ലാം എല്ലാം വന്ന മുഹാജിറുകളെ കൂടും ഭക്ഷണവും സമ്പാദ്യവും പകുത്തു നൽകി സ്വീകരിച്ചവരാണ് പ്രിയപ്പെട്ടവരെ മറക്കരുത് എന്ന് ൾ മക്കെല്ലാം വിട്ടെറി രണ്ടാമതായി പ്രവാചകം പറഞ്ഞു ഇനി ജസീറത്തുൽ പാടില്ല പാടില്ല ജസീറത്തുൽ അറബിൽ ഇനി ഒരു ും അനുവദിച്ചു മൂന്നാമതായി റസൂലുള്ള പറഞ്ഞു ഞാൻ ഉള്ള കാലഘട്ടത്തിൽ സ്വീകരിച്ചതുപോലെ ദൗത്യ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നാലാമത്തെ വസിയത്ത് എന്താണെന്നറിയോ ശരിക്ക് ശ്രദ്ധിച്ചു അള്ളാന്റെ റസൂല് പറയാണ് ഓരോരുത്തരോടും പറയാണ് നിങ്ങൾ മരിക്കുമ്പോൾ അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ചിന്ത കൊണ്ടല്ലാതെ മരിച്ചു പോകരുതേ നിങ്ങൾ പ്രിയപ്പെട്ടവരെ നാലാമത്തെ ാണ് അഞ്ചാമത്തെ വസീയത് എന്തറിയോ അസ്വല നമസ്കാരം നമസ്കാരം കച്ചവടത്തിന്റെ പേരിലും ജോലിയുടെ പേരിലും ആഘോഷങ്ങളുടെ പേരിലും പരിപാടികളുടെ പേരിലും ഞാനും നിങ്ങളും കളാക്കിക്കളയുന്ന ഒഴിവാക്കി കളയുന്ന ആ നമസ്കാരം അവസാനത്തെ സൂയ്യത്താണ് പ്രിയപ്പെട്ടവരെ ഈ ലോകത്ത് നിന്ന് ഇവിടെ പറഞ്ഞു പോകുന്നതിന്റെ തൊട്ടുമുമ്പുള്ള ഉമ്മത്തിനോടുള്ള അവസാനത്തെ നിസ്കരിക്കണേ നിങ്ങൾ നിങ്ങൾ നിസ്കാരം കൃത്യമാക്കണേ നിങ്ങളുടെ സമൂഹത്തിൽ റിയപ്പെട്ടു പോയ പാവപ്പെട്ടവരെ കുറിച്ചുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്ക് ഉണ്ടാകണേ എന്ന് ഈ അഞ്ച് വസൂയത്തുകൾ നൽകിയിട്ട് നിന്നിറങ്ങി പിറ്റേ ദിവസം ഞായറാഴ്ച റബിയുല്ലാല് ആമത്തെ വർഷം ആയിഷീവിയോട് ചോദിച്ചു ആയിഷാ എന്താണ് എൻ്റെ സമ്പാദ്യം എനിക്കെന്താണ് സമ്പാദ്യമായി ബാക്കിയുള്ളത് ആയിഷൻ്റെ വീട്ടിലുള്ള എല്ലാ നാണയങ്ങളും തടവിപ്പൊറുക്കി എന്താണ്ടായിരുന്നു അറിയാം പ്രിയപ്പെട്ടവരെ ഏഴ് വെള്ളി നാണയങ്ങൾ നമ്മുടെ നാട്ടിലെ ഇന്നത്തെ വില വെച്ച് കൂട്ടിയാൽ ഒരു ആയിരം ഉറുപ്പ്യോ ആയിരത്തഞ്ഞൂറ് ഉറുപ്പയോ കൂടൂല ഏഴ് വെള്ളി നാണയങ്ങൾ അള്ളാന്റെ റസൂലിന്റെ കണ്ണ് നിറഞ്ഞു ആ വെള്ളി നാണയങ്ങൾ കയ്യിൽ പിടിച്ച് അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടുകൊണ്ട് റസൂല് കണ്ണുകൾ മുകളിലേക്ക് ഉയർത്തി അള്ളഹാനോട് ചോദിച്ചു ഇതിന്റെ വിഷയത്തിൽ ഞാൻ നിന്നോട് എന്ത് മറുപടി പറയും ഏഴ് വെള്ളി നാണയങ്ങൾ ലക്ഷങ്ങളും കോടികളും കോടാന കോടികളും സമ്പാദ്യമായി ഇവിടെ പറഞ്ഞ കുമ്പത്തിന്റെ നെറുകൈലേക്ക് അള്ളാന്റെ റസൂൽ ഇട്ട് കൊടുത്ത ചോദ്യമാണിത് അള്ളാഹു ഞാൻ ഇതിന് എന്ത് മറുപടി പറയും നിന്നോട് എന്നിട്ട് റസൂൽ പറഞ്ഞു ആയിഷ ഇത് പെട്ടെന്ന് കൊടുത്തു നിർക്കണം പാവപ്പെട്ടവർക്ക് പെട്ടെന്ന് ഇത് വിതരണം ചെയ്തു തീർക്കണം പറഞ്ഞു കഴിയലും പ്രവാചകൻ ബോധപ്പെട്ടു ബോധം ഇട്ടുപോണു ബോധം അത് കൊടുത്തു തീർത്തോ ഇല്ല കൊടുക്കാം ആവർത്തിച്ച് ആവർത്തിച്ച് പ്രവാചകൻ ചോദിച്ചപ്പോ ഐഷാർ അല്ലിൻ്റെ വീട്ടിലുണ്ടായിരുന്ന എല്ലാ സാധന സാമഗ്രികളും റസൂൽ ഉണ്ട് അവസാനത്തെ സമ്പാദ്യം മുഴുവൻ വിതരണം ചെയ്തു തീർത്തു പാവപ്പെട്ടവർക്ക് മുഴുവൻ വിതരണം ചെയ്തു തീർത്തു ഞായറാഴ്ച രാത്രി ദിവസം ാഹു അലൈഹി മരിക്കുന്നതിന്റെ തൊട്ട് തലേ ദിവസം വിളക്ക് കത്തിക്കാൻ നോക്കുമ്പോൾ പ്രവാചകന്റെ വീട്ടിൽ അതിനുള്ള എണ്ണയില്ല നമ്മുടെ ഉമ്മായിഷി അള്ളാഹുഅ തൊട്ടപ്പുറത്ത് അനുസാരിയുടെ വീട്ടിലേക്ക് പോയി വിളക്ക് കത്തിക്കാൻ എണ്ണ കടം വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് അലഹ്യോ പ്രിയപ്പെട്ടവരെ എന്നിട്ട് കടം വാങ്ങിച്ചു കൊണ്ടുവന്നു റസൂലിന്റെ വീട് തൊട്ടയൽ കടം കൊടുത്ത എണ്ണ കൊണ്ടാണെന്ന് പറഞ്ഞാൽ ലോകത്ത് തുല്യതയുള്ള മറ്റേത് നേതാവിനെ നമുക്ക് കാണിച്ചു തരാൻ സാധിക്കും പ്രിയപ്പെട്ടവരെ പന്ത്രണ്ടാമത്തെ ദിവസം തിങ്കളാഴ്ച ദിവസം ആ ദിവസത്തെ അബൂബക്കർ പിന്നിൽ സുഹാബികൾ നിരനിരയായി നിന്നപ്പോൾ നിസ്കാരം തുടങ്ങി തുടങ്ങിയപ്പോൾ തുടങ്ങിപ്പോ റസൂലി സ്വലമ തന്റെ വീടിന്റെ മറയങ്ങോട്ട് നീക്കി സുഹാബത്ത് റസൂലിനെ കണ്ടു നിറ നിറഞ്ഞ പുഞ്ചിരിയുമായി പൂർണ്ണ ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്ന റസൂറുല്ലാന്റെ മുഖം ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ പരിശ്രമം ഹിറാഗുഹയിൽ നിന്ന് ഭൂഹത്തിന്റെ ഭാരമേറ്റിട്ട് ഇന്ന് കൃത്യം ഇരുപത്തി മൂന്ന് വർഷം പിന്നിടുമ്പോൾ തൻ്റെ ഉമ്മത്ത് എല്ലാം നേടിയെടുത്ത് കാലുകൾ തമ്മിൽ ചേർത്ത് വെച്ച് തോടുകൾ തമ്മിൽ ചേർത്ത് വെച്ച് താൻ പഠിപ്പിച്ചതുപോലെ നമസ്കരിക്കുന്നത് കാണുമ്പോഴുണ്ടായ ആ പ്രവാചകന്റെ തന്റെ ദൗത്യ പൂർത്തീകരണത്തിൻ്റെ നിർവൃതി തൃപ്തി മുഖം വല്ലാതെ പ്രകാശിച്ചു ആ മുഖം കണ്ടപ്പോൾ സ്വഹാപത്തിന് നിസ്കാരം പോലും നഷ്ടപ്പെട്ടു പോകുമോ എന്ന് തോന്നിപ്പോയി കാരണം അവർ ചിന്തിച്ചു ഞങ്ങളുടെ പ്രവാചകന്റെ എല്ലാ രോഗം ശിഫയായി ഞങ്ങളുടെ പ്രവാചകന്റെ എല്ലാ അസുഖങ്ങളും മാറി എന്നവർ വിചാരിച്ചു പക്ഷെ പ്രിയപ്പെട്ടവരെ അത് കാരണം പല ആളുകളും അബൂബക്കർ സിദ്ദീഖർ പോലുള്ള പല ആളുകളും അദീനയിൽ നിന്ന് പല ആവശ്യങ്ങൾക്കായി പുറത്തേക്ക് പോയി സമയം അങ്ങനെ കടന്നുപോയി ഏകദേശം ദുഹായുടെ സമയമായപ്പോ റസൂലു അലൈഹി വസ്ലമയുടെ പണി കൂടി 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 വന്നു ബോധം കടൽ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു ബോധം പോകുന്നു തിരിച്ചു വരുന്നു ബോധം പോകുന്നു തിരിച്ചു വരുന്നു ഫാത്തിമ അലി അള്ളാഹുഅന്ന തന്റെ പ്രിയപ്പെട്ട ഉപ്പാനെ കാണാൻ വന്നു വേദന കൊണ്ട് പുളയുന്ന പ്രവാചകനെ നോക്കിയിട്ട് ഫാത്തിമ ഫാത്തിമാർ അൻഹ അള്ളാഹുഅന്നായി പറഞ്ഞു ആ കർബായ എൻറെ ഉപ്പാക്ക് എന്ത് വേദനയാണ് എന്റെ ഉപ്പാക്കെന്ത് വേദനയാണ് പ്രിയപ്പെട്ടവരെ ആ ഉപ്പയും മോളും തമ്മിലുള്ള ബന്ധം അത്രമാത്രം വലുതായിരുന്നു റസൂൽ അള്ളാഹി സ്വല്ലാസ് ഇപ്പൊ ഫാത്തിമയെ കണ്ടാലും എഴുന്നേറ്റ് നിന്ന് ആ നെറുകയിലേക്ക് മുത്തം കൊടുക്കുമായിരുന്നു ചുംബനം കൊടുക്കുമായിരുന്നു ചേർത്ത് പിടിക്കുമായിരുന്നു റസൂൽ ഇരിക്കുന്ന ഇരിപ്പിടത്തിലേക്ക് ഇരുത്തുമായിരുന്നു റസൂൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഫാത്തിമ എന്റെ കരട് എൻ്റെ പറഞ്ഞിട്ടുണ്ട് ആ ഫാത്തിമയോട് അവസാനമായി അള്ളാന്റെ റസൂല് ഒരു സ്വകാര്യം പറയുകയാണ് എന്താണ് ഒന്ന് ആ സ്വകാര്യം കേട്ടപ്പോ ഫാത്തിമ റലി അള്ളാഹു കരയാൻ തുടങ്ങി വീണ്ടും ഒരു സ്വകാര്യം പറഞ്ഞു ഫാത്തിമ റതിയല്ലാഹോ എന്നെ ചിരിക്കാൻ തുടങ്ങി ഒന്നാമത്തെ സ്വകാര്യം തൻ്റെ റസൂൽ അള്ളാന്റെ റസൂലിൻ്റെ മരണത്തെക്കുറിച്ചുള്ള വാർത്തയായിരുന്നു രണ്ടാമത്തെ സ്വകാര്യം ആ മരണം കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ എന്നെ അനുഗമിച്ചു വരുന്നത് നീയാണ് ഫാത്തിമ സുരകത്തിലെ ആ വനിതകളുടെ നേതാവ് നീയാണ് ഫാത്തിമ എന്ന സന്തോഷ വാർത്തയായിരുന്നു രണ്ടാമത്തത് ആലോചിച്ചോക്ക് നിങ്ങൾ ഉപ്പാന്റെ മരണ വാർത്ത കേട്ടപ്പോ കരഞ്ഞ പകൽ സ്വന്തം മരണ വാർത്ത കേട്ടപ്പോ ചിരിക്കുകയാണ് എന്തൊരാത്മബന്ധമാണ് പ്രിയപ്പെട്ടവരെയത് എന്തൊരു വലിയ സ്നേഹബന്ധമാണത് പ്രവാചകൻ സലഹു അലഹി വസ്ലമ്മ പിന്നീട് അങ്ങോട്ട് പ്രവാചകൻ സംസാരിക്കാൻ കഴിയാതെയായി ഒരൊറ്റ കാര്യം മാത്രമാണ് റസൂൽ പറഞ്ഞത്

തന്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ തലയെടുത്ത് ചേർത്ത് പിടിച്ച് തൻ്റെ മടിയിലേക്ക് കിടത്തി പ്രവാചകന്റെ തല തലോടാൻ തുടങ്ങി ആ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകാൻ തുടങ്ങി ആ സമയം ഐഷാർ അലി അള്ളാഹു ആങ്ങള അബ്ദുറഹ്മാൻ അദ്ദേഹം മിസ്വാക്ക് ചെയ്തുകൊണ്ട് അങ്ങോട്ട് കടന്നു വന്നു സ്വല്ലല്ലാഹു അലൈഹി വസ്ലമ തന്റെ ബലഹീനമായ കണ്ണുകളെ ആ മിസ്വാക്കിലേക്ക് നോക്കി പ്രവാചകന്റെ ഓരോ നോട്ടത്തിൻ്റെയും യും ചലനത്തിന്റെയും അർത്ഥം കൃത്യമായി ആയിഷാർ അലിഹുൻ അറിയാമായിരുന്നു കാരണം ആ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും ആത്മബന്ധം അത്രമാത്രം വലുതായിരുന്നു ആയിഷാറു ചോദിച്ചു റസൂലെ ചെയ്യണോ അങ്ങനെ പല്ല് തേക്കണോ റസൂൽ അതേ നാങ്ങിയും കാണിച്ചു ആ മിസ്വാക്ക് വാങ്ങി അതിന്റെ മറുഭാഗം തന്റെ സ്വന്തം വായിലിട്ട് ചവച്ചു പദം വരുത്തി റസൂൽ കയ്യിലേക്ക് കൊടുത്തു ഐഷാ റഹ്ാന പറയുന്നു വളരെ ശക്തിയോടുകൂടി മുൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിധം വളരെ ശക്തിയോടുകൂടി മിസ്വാക്ക് പിടിച്ചു എന്നിട്ട് ശക്തിയായി തന്റെ പല്ല് തയ്ച്ചു അവസാനത്തെ പല്ല് തേക്കലാണിത് പോകാനൊരുങ്ങുന്നതിന്റെ മുമ്പുള്ള ഒരു എന്തോ മന്ത്രിക്കുന്നതായി ശ്രദ്ധിച്ചു ചെവി അടുത്തേക്ക് വെച്ച് നോക്കിയപ്പോൾ നോക്കിയപ്പോ അള്ളാന്റെ പ്രാർത്ഥിക്കുകയാണ് എനിക്ക് തരണേ എന്നോട് നീ കരുണ ചെയ്യണേ ആരാണ് പ്രാർത്ഥിക്കുന്നത് പ്രിയപ്പെട്ടവരെ അഷ്റഫുൽ പടച്ച പടപ്പുകളിൽ ഏറ്റവും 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 പടപ്പ് പടപ്പ് ഉന്നതമായ പരിശുദ്ധനായ ആ ഷിഷ്ടിയാണ് റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത് പുറത്തു മാപ്പ് നൽകണേ റബ്ബേ കരുണ വഅൽഹിഖ്നീ ശുഹദാ കൂടെ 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 ചേർക്കണേ എന്ന് തന്റെ വിരൽ മുകളിലേക്ക് ഉയർന്നു ആ വിരൽ മുകളിലേക്ക് ഉയർന്ന വിരലുകൾ പതിയെ താഴേക്ക് പതിച്ചുല്ലാഹി മുഴുവൻ കാരുണ്യമായി പറഞ്ഞയച്ച പ്രവാചകൻ അലൈഹി തന്റെ ദൗത്യം സുന്ദരമായി ഈ ഈ നിന്ന് നിന്ന് ും കരഞ്ഞു മദീന മുഴുവനും കരഞ്ഞു കേട്ടവർ കേട്ടവർ എങ്ങനെ പ്രതികരിക്കണമെന്ന് പ്രതികരിക്കണമെന്നറിയാതെയായി പല രീതിയിലാണ് ആളുകൾ പ്രതികരിച്ചത് ഐഷാ റതിയുടെ മടിയിലാണ് അലൈഹി വസ്ലമ കിടക്കുന്നത്

അങ്ങ് മരണപ്പെട്ടിരിക്കുന്നു പ്രിയപ്പെട്ടവർ ഏതേ സമയം ഇസ്ലാമിലെ ധൈര്യത്തിന്റെയും ധൈര്യത്തിന്റെയും പ്രതിരൂപമായിരുന്ന ഉമർ എന്ത് ചെയ്യണമരി എന്നറിയാതെ ഊരിപിടിച്ച വാളുമായി അള്ളാഹാന്റെ റസൂലിന്റെ മരണ വാർത്തയെക്കുറിച്ച് പറയുന്ന ആളുകളെ കൊല്ലാൻ നിൽക്കാണ് പുറത്ത് ആര് പിടിച്ചിട്ടും നിൽക്കുന്നില്ല ആര് പറഞ്ഞിട്ടും കേൾക്കുന്നുമില്ല അബുബഖർ സദീഖർ അള്ളാഹാൻ ഉമർ അടങ്ങുന്നു പറഞ്ഞു അടങ്ങിയില്ല കേൾക്കുന്നില്ല നിൽക്കുന്നില്ല

സഹിക്കും ഞാൻ താങ്ങും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രിയപ്പെട്ടവരെ ആ ദിവസം റബീഉൽ അവൽ വരുന്ന തിങ്കളാഴ്ച ഒറ്റ ത്ര ചോദിക്കട്ടെ ഈ ദിവസത്തിൽ നമ്മൾ നമ്മൾ തോരണം കെട്ടുമ്പോൾ ഈ ഈ ദിവസത്തിൽ ദിവസത്തിൽ ഘോഷയാത്ര നടത്തുമ്പോൾ നാടും നാട്ടാരും മുഴുവനും ചേർന്ന് നെയ്ച്ചോറും കറിയും വെക്കുമ്പോൾ ആരാ സന്തോഷിക്ക നമ്മുടെ ഉമ്മമാര് മുഅ്മിനീൻ കരഞ്ഞ ും മുഴുവനും കരഞ്ഞുപോയ ഈ ദിവസം ഈ ദിവസത്തിൽ നമ്മൾ കൊടികെട്ടി ആഘോഷിക്കുമ്പോ ആരാണ് സന്തോഷിക്കുക പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ ഈ വിംബറനെ സാക്ഷിയാക്കി പറയുന്നു ഈ ബിലീസ് അല്ലാതെ അല്ലാതെ സന്തോഷിക്കുമോ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ദൂതൻ ഈ ദിവസം നമ്മൾ അവിടെ സന്തോഷിക്കുക പ്രിയപ്പെട്ടവരെ നിങ്ങൾ സാധാരണ പറയാറുണ്ട് കഴിഞ്ഞാൽ ചില പറയാറുണ്ട് നിങ്ങൾ പറയുന്നത് ആരെയാണെന്നറിയോ ആഘോഷിക്കാത്തവരെയാണ് ദുഃഖിക്കുന്നവരെയാണ് നിങ്ങൾ നിങ്ങൾ പറയുന്നത് കേരളത്തിലെ ഏതെങ്കിലും ഒരു സംഘടനക്കാരെ ഏതെങ്കിലും ഒരു വിഭാഗത്തക്കാരെ വിഭാഗക്കാരെയല്ല ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്കപ്പുറം അള്ളാഹുവിന്റെ റസൂറിന്റെ സഹജീവിതം കൊണ്ട് ജീവിതം സമ്പന്നമാക്കിയ ആ മനുഷ്യരുണ്ടല്ലോ സ്വഹാബികൾ ഒന്നാം നൂറ്റാണ്ടുകാർ രണ്ടാം നൂറ്റാണ്ടുകാർ മൂന്നാം നൂറ്റാണ്ടുകാർ അവരെയാണ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ പിഷാജുക്കൾ എന്ന് വിളിക്കുന്നത് ഇബിലീസുകൾ എന്ന് വിളിക്കുന്നത് ഇല്ല പ്രിയപ്പെട്ടവരെയും ആറ് നൂറ്റാണ്ടുവരെ ഈ ഒരു ഈയൊരു ആഘോഷം ഈ ഒരു മീലാതാഘോഷം നമുക്ക് കാണാൻ കഴിയില്ല അതുകൊണ്ട് നമ്മൾ തീരുമാനിക്കുക إن الله سبحانه وتعالى كرتم أي كار يمكن ويصير دشي من السلاح كار لا ونستغفر الله لي ولكم وعن جميع المسلمين أجمعين وستغفره إنه هو الغفور الرحيم الحمد لله رب العالمين. والعاقبة للمتقين فلا عدوان الا على الظالمين ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒന്നുകൂടി നിങ്ങളെയും എന്നെയും വസൂയത്ത് ചെയ്യുകയാണ് പ്രിയപ്പെട്ടവരെ നമ്മളിന്ന് പറഞ്ഞത് റസൂറുല്ലാഹി സലാഹു അലൈഹി വസല്ലമയുടെ അവസാനത്തെ ആറു ദിവസമാണ് എന്നും ഓർമ്മയിലുണ്ടായിരിക്കട്ടെ ഒരിക്കലും മറക്കാതിരിക്കട്ടെ ഇനി ഇത് കേവലം മുജാഹിദുകളുടെ വാദമാണെന്ന സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കുറെ കാലം വരെ എല്ലാ സമസ്തയുടെ പള്ളികളിലും ഓതിയിരുന്ന നബാത്തി ഹുതുബയുടെ കിതാബ് എന്നെടുത്ത് നിങ്ങൾ പരിശോധിച്ച് നോക്കുക അതിൽ മാസത്തിൽ നബി നബില്ലാഹു അലൈഹി വസ്സലം എന്ന വിഷയമാണ് വായിച്ചു കൊണ്ടിരുന്നത് പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഒരിക്കലും പ്രവാചക സ്നേഹത്തിനെതിരല്ല ഒരിക്കലും എതിരല്ല ഞങ്ങളുടെ പ്രവാചകൻ ജനിച്ചു എന്നത് അതിനേക്കാൾ വലിയ സന്തോഷം വേറെ എന്താണ് വേറെ എന്താണ് ഉള്ളത് പക്ഷേ ആ സന്തോഷം പ്രകടിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായി ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അത് റോഡ് ബ്ലോക്ക് ആക്കിയിട്ടല്ല തോരണം കെട്ടിയിട്ടല്ല ദഫ് മുട്ടിയിട്ടല്ല ഗാനമേള നടത്തിയിട്ടല്ല പിന്നെ എങ്ങനെയാണ് റസൂല് പറഞ്ഞു തന്നു തിങ്കളാഴ്ച ദിവസം റസൂൽ നോമ്പെടുക്കുമ്പോൾ പ്രവാചകൻ പ്രവാചകൻ അലൈഹി അലി അതിൻ്റെ കാരണം പറഞ്ഞെന്താ അറിയോ ഞാൻ ജനിച്ച ദിവസമാണ് എന്ന് ഞാൻ അതിന് പറ്റുമോ നമുക്ക് അതിന് പറ്റുമോ എല്ലാ പള്ളികളിൽ നിന്നും തിങ്കളാഴ്ച ദിവസം റസൂല് അതാണ് ഒരു പ്രവാചകന്റെ മീലാദാഘോഷം അങ്ങനെ ആഘോഷിക്കാൻ പറ്റുമോ പട്ടിണി കിടന്നിട്ട് ദാഹിച്ചിട്ട് അള്ളാ അനുവദിച്ച ഭക്ഷണവും വെള്ളമൊന്നും കുറച്ച് വേണ്ടാന്ന് വെച്ചിട്ട് അള്ളാഹു നൽകി ഈ വലിയ കരുണയെന്ന പ്രവാചകൻ എന്ന കരുണയ്ക്ക് നന്ദി കാണിച്ച് നോമ്പെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ പ്രിയപ്പെട്ടവരെ അതാണ് യഥാർത്ഥത്തിലുള്ള നബി സ്നേഹം അതാണ് യഥാർത്ഥത്തിലുള്ള ദിനം എന്ന് നമ്മൾ മനസ്സിലാക്കുക അള്ളാഹു സുഹാന നമുക്ക് കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനുള്ള തോഫീഹ് നൽകുമാറാകട്ടെ യഥാർത്ഥ പ്രവാചക സ്നേഹം പറയുന്നവരെ പ്രവാചക വിരോധികളാക്കി കാണിക്കുന്ന ആ ഒരു തെറ്റിനെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും നൽകുമാറാകട്ടെ പ്രിയപ്പെട്ടവരെ സന്ദർഭത്തിൽ ഒരു കാര്യം കൂടി പറയാം ഈ തിങ്കളാഴ്ച ദിവസം റബ്യൂ ലെവല് പന്ത്രണ്ടാണല്ലോ റബ്യൂ ലെവല് പന്ത്രണ്ട് മാനിച്ചിട്ടുള്ള നോമ്പല്ല നിങ്ങൾക്ക് പ്രവാചകനോട് സ്നേഹമുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ നോമ്പെടുക്കുക അന്ന് നിങ്ങൾ നോമ്പെടുക്കും റസൂലിന്റെ മരണം നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ നോമ്പെടുക്ക് അന്ന് മാത്രമല്ല അതിൻ്റെ തൊട്ടടുത്ത് റബ്യൂ ലെവൽ പതിമൂന്നും പതിനാലും പതിനഞ്ചും നിങ്ങൾ നോമ്പെടുക്ക് നോമ്പെടുക്കും അറസൂലിൻ്റെ സുന്നത്തിന് അനുതാപനം ചെയ്തിട്ട് അങ്ങനെ സ്നേഹിക്കും പ്രവാചകന് അതിനൊന്ന് ശ്രമിച്ചു നോക്കാം അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ അള്ളാഹുവേ ഞങ്ങളുടെ പ്രവാചകൻ്റെ കയ്യിൽ നിന്ന് ഹൗദർ ഹൗസർ വെള്ളം വാങ്ങിക്കുടിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ നൽകണേയല്ല ഞങ്ങളുടെ പ്രവാചകന്റെ ചാരത്ത് ഞങ്ങളുടെ നബിയുടെ ചാരത്ത് സ്വർഗത്തിന് നീ ഞങ്ങൾക്കൊരു ഇടം നൽകണേ നൽകണയല്ല സന്തോഷത്തോടെ ഞങ്ങളെ സ്വീകരിക്കുന്ന പ്രവാചകന്റെ ആ സുന്ദരമായ മുഖം കാണാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവാചകന പ്രവാചകന് മഹ്മൂദ എന്ന ഉന്നതമായ സ്ഥാനം നീ നൽകി അനുഗ്രഹിക്കണേ ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين